ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ്. ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിക്കുക, അതിലൊരു നല്ല വേഷം ചെയ്യാൻ സാധിക്കുക, ആ സിനിമയും നമ്മുടെ വേഷമൊക്കെ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണ്. ജിസ്മോനുമായിട്ട് എനിക്കൊരു 10-30 കൊല്ലത്തെ അല്ലേ പരിചയമുള്ള ആൾക്കാരാണ്. അതിനുശേഷം കുറേ പടങ്ങൾ ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇത്രയും പരിചയം ഉണ്ടായിട്ട് എന്താണ് എന്നെ വിളിക്കാത്തത് എന്നൊരു അപ്പോൾ ചോദിക്കണമെന്നുണ്ട്, എന്താണ് വിളിക്കാത്തതെന്ന്. അപ്പോൾ ചോദിക്കാനൊരു മടിയുണ്ട് ഇങ്ങനെ ഇരുന്നു. പക്ഷെ തെളിയോ നോക്കാൻ വേണ്ടി. പക്ഷെ എന്തായാലും തന്നപ്പോൾ മനസ്സ് നിറഞ്ഞ് നല്ലൊരു വേഷം തന്നെ തന്നു. പടം കണ്ട പലരും റോഷാക്കിന് ശേഷം ചെയ്ത ഒരു നല്ല ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Thank you ജിസ്മോനെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബിജുവും ആസിഫും അരുണും ജാഫർക്ക ഇവരെല്ലാം ഒപ്പം വീണ്ടും ഒരു നല്ല പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ സാധിച്ചത്. മിയ, അനുശ്രീ, നിങ്ങളുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി, സോറി. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിന് എന്നും ഈ ഹൃദയത്തിൽ ഒരു എന്താ പറയുക ഒരു സ്നേഹം ഉണ്ടാവും. അപ്പോൾ കാണാത്തവർ കാണട്ടെ ഇനി, അല്ലേ? തീർച്ചയായിട്ടും കണ്ട് ഇനി ഇനിയും വിജയിപ്പിക്കട്ടെ ഞങ്ങളുടെ സിനിമയെ.
ചേട്ടൻ്റെ മനസ്സിൽ വേറെ എന്തൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? മറ്റേ മെഷീൻ മേടിക്കണോ അതൊക്കെയാണോ?
അല്ല, ഇന്നലെ മുതൽ അന്യഭാഷ റീമേക്ക് റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വിളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് പ്രൊഡ്യൂസർ അതിന്റെ തിരക്കിലാണ്.
അതിന്റെ തിരക്കിലാണ്. ഓക്കെ, കുറച്ചും കൂടെ ചിന്തിക്കട്ടെ. കേൾക്കുന്നില്ലേ? ആ, അപ്പം ആളതിനെക്കുറിച്ച് കുറച്ചും കൂടെ ചിന്തിക്കട്ടെ. നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് അവസരം കൊടുക്കാം അല്ലേ? ഈ സമയത്ത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ സിനിമയിലെ കുറേ പേരൊക്കെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ മേജർ ഫാക്ടർ നമ്മുടെ ബീച്ചേട്ടനെ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മൊമെന്റിൽ ബീച്ചേട്ടൻ കൂടെ വേണമായിരുന്നു.
ഇതിന്റെ തമിഴ്നാട് പബ്ലിസിറ്റി ഏൽപ്പിച്ചേക്കുവാണ്. അപ്പൊ അദ്ദേഹം ചെന്നൈയിലാണുള്ളത്.
ചെന്നൈ നല്ല റിവ്യൂസ് വരുന്നതുകൊണ്ട് പുള്ളി അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു കുറച്ച്.
ഇത്രയും പേരുടെ ഇടയിൽ കിടക്കുന്നതിന് നല്ലത് ഞാൻ ഒറ്റയ്ക്ക് അവിടെ കയ്യടി വാങ്ങിക്കോളാം.
അതിപ്പോ വന്നാലും ചെറിയ പ്രശ്നം ഉണ്ടാക്കുന്നു. വന്ന സീറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണല്ലേ. ഇപ്പൊ പുള്ളി വന്നാൽ നമുക്ക് രണ്ട് ഏരിയ മാറിപ്പോയെന്നെ.
ഇപ്പൊ വിളിക്കും കേട്ടോ. എനിക്ക് കസേരയിട്ടില്ലല്ലോടാ.
എന്തായാലും ഒത്തിരി സന്തോഷം. നമ്മളെല്ലാവരും ഒരു സിനിമ നന്നാവണം, നല്ലതായിട്ട് വരണം എന്നുള്ളൊരു പ്രാർത്ഥനയോടെയും ആഗ്രഹത്തോടെയും ഒക്കെയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്. അതിന് എല്ലായ്പ്പോഴും നമ്മൾ ആ ഉദ്ദേശിച്ച റിസൾട്ട് വരണം എന്നില്ല.
പക്ഷേ ഈ ഒരു സിനിമ എന്താ പറയുന്നത്, നമ്മൾ ആഗ്രഹിച്ചു നല്ലൊരു റിസൾട്ട് വരണമെന്ന് ആഗ്രഹിച്ചു. അതിൻ്റെ അപ്പുറത്തേക്കുള്ള നല്ലൊരു റെസ്പോൺസ് ആളുകളുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. കണ്ട ആളുകളോടും നല്ല റെസ്പോൺസ് തന്ന ആൾക്കാരോടും ഒക്കെ നന്ദി. ഇനി കാണാത്തവരോട് ഇത് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി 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 നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം ഇന്നലെ മുതൽ നമ്മുടെ മൂവി റിലീസ് ചെയ്തത് മുതൽ ഒരുപാട് നല്ല കമൻസ് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് നല്ല റിവ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. മിയ പറഞ്ഞതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമകളും നല്ല രീതിയിൽ വിജയിക്കണം. അതിലുപരി സിനിമ വിജയിക്കുക എന്നതിലുപരി നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിലും ആൾക്കാർ അതിനെപ്പറ്റി പറയണം, അവർ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോ ക്യാരക്ടറും ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വലിയ പാർട്ടല്ലെങ്കിലും എന്നാലും വളരെ ചെറിയ പാർട്ടല്ലെങ്കിലും ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സ്പെസിഫിക്കലി പറയുമ്പോൾ പേഴ്സണലി നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഒത്തിരി എന്താ മൊത്തത്തിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മഴയൊക്കെയാണ്, ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരും മൂവി കാണുന്നുണ്ട്. കണ്ട ആൾക്കാർ വിളിച്ച് പറയുന്നതൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഡിസപ്പോയിൻമെന്റ് തോന്നുന്ന ഒരു കമന്റ്സ് ഇതുവരേക്കും കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും കാണാത്തവർ പോയി മൂവി കാണുക. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞിട്ട് ജിസേട്ടൻ്റെ ഒരു പുതിയ ഒരു ഇത്, അതെ, അതപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ആർക്കും നിരാശരാകേണ്ടി വരില്ല. സോ മോസ്റ്റ്ലി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. കാണാത്തവരെന്തായാലും ഇന്ന് മുതൽ പോയി കാണുക. Thank you so much.
ഇതെന്നാ എല്ലായിടും അല്ല കുമ്പളപ്പം നിന്നിട്ടാണെന്ന് അറിയോ? എൻ്റെ കൊച്ചായിട്ട് അഭിനയിച്ച എന്നെ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടേ ആ മോളായിട്ട് അഭിനയിച്ച ഞാൻ ഇപ്പം നടന്ന സംഭവമാണ്. എൻ്റെ അടുത്ത് വേണ്ടി നിൽക്കാന്ന് പറഞ്ഞ് എന്നെ കൈ കാണിച്ച് അങ്ങ് പോയി. ഞാനും ഇവിടുത്തെ നസീറും ഞാൻ ഇരിക്കുക. ഞാൻ ചെന്ന് സോറി പറഞ്ഞു. എനിക്കെന്നല്ല കൊച്ചിനെ മനസ്സിലായില്ല. സത്യം ലാസ്റ്റ് സോറി പറഞ്ഞു. അപ്പോൾ ഓക്കെ.
കുമ്പിളപ്പം തന്നെന്ന് എൻ്റെ മഹേഷ് ചേട്ടനെ എന്നിൽ നിന്ന് അകറ്റിയിട്ട് പോയതാണ്. സ്വന്തം മോളെ തിരിച്ചറിയാത്ത അച്ഛൻ. അത് കുഴപ്പമില്ല, തെറ്റു പറയാൻ പറ്റില്ല. ഞാൻ അന്നങ്ങ് കാനഡയിൽ പോയില്ലേ, അപ്പൊ വന്നിട്ട് വന്നുള്ള മാറ്റാണ്.
കാനഡയിൽ നിന്ന് വന്നപ്പോ അങ്ങ് ഒരുപാട് മാറിപ്പോയി.
ഇത് കുടുംബ വഴക്ക് തീർക്കാനുള്ള ഒരു വേദിയായിട്ട് കാണരുത്. Thank you. അതൊരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സിനിമ നല്ലതാണെങ്കിൽ എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതിന്റെ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ എക്സാമ്പിളാണ് തലവൻ. ആദ്യത്തെ ഷോ കഴിഞ്ഞ സിനിമയ്ക്ക് തലവന് ഒരു പോസിറ്റീവ് അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ നല്ല സിനിമയാണെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം മുതൽ എല്ലാവരും സോഷ്യൽ മീഡിയയുടെ ആണെങ്കിലും വേർഡ് ഓഫ് മൗത്ത് കൂടെ ആണെങ്കിലും ഒക്കെ സിനിമയെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. Over to Jis Joy.
Thanks തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം, ഈ ആസിഫ് ബിജുവേട്ടൻ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നമുക്കിഷ്ടപ്പെട്ട കോമ്പിനേഷനാണ്. അപ്പോൾ ആ കോമ്പിനേഷൻ എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ അത് മോശമാക്കരുത്, ആൾക്കാരെ കൊണ്ട് എത്രത്തോളം നല്ലത് പറയിക്കാൻ പറ്റുമോ അതായിരുന്നു എൻ്റെ ടെൻഷൻ. ഈ ഷൂട്ടിന്റെ സമയത്തൊന്നും പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും അപ്പൊ അത് ഹോൾ ഹാർട്ടഡ്ലി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതിലും സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിലും അതിനൊക്കെ ഏറെ സന്തോഷം. മനസ്സ് തുറന്നുള്ള റിവ്യൂസ് തിയേറ്ററുകളിൽ നിന്നും വളരെ ഓർഗാനിക് ആയിട്ടുള്ള റിവ്യൂസ്, പ്രൊഫഷണൽ റിവ്യൂക്കാരാണെങ്കിലും പിന്നെ ഓഡിയനാണെങ്കിലും ഒക്കെ. അപ്പൊ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വെരി ഇമ്മീഡിയറ്റ്ലി ഇന്ന് തന്നെ രാവിലെ തന്നെ ഈ പ്രസ് മീറ്റ് വെക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. ആസിഫ് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പിയതുപോലെ ഞങ്ങൾ എല്ലാവരും ദാ എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ thank you, thank you so much.
ഈ സിനിമ റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ, നമുക്ക് സങ്കടം വരുന്നത് പോലെ, നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ സിനിമയെ നന്ദി പറഞ്ഞ് I mean നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു. Thank you. എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന ശബ്ദം ജാഫർ ഇടുക്കി, പ്ലീസ്.
ഇല്ല, ഇത് സീരിയസ് പടമായിട്ട് ഞാൻ സീരിയസ് ആയിട്ടിരിക്കുക.
അല്ല, ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പിരിമുറുക്കത്തിലിരിക്കുമ്പോ ജാഫർക്കാട് ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രിയിലാണ് ഈ കയ്യടി തിയേറ്ററിൽ കിട്ടും ഇന്നലെ.
ഇപ്പൊ കൈ അടിച്ചാലേ ക്യാമറ താഴെ ഇട്ടിട്ട് എങ്ങനെ അളിയ ഇങ്ങനെ അടിച്ചു.
മതി മറന്ന് കൈയടിക്കട്ടെ ജാഫർക്ക, പ്ലീസ്. ആ നസീർക്ക.
അല്ല.
അപ്പോൾ ഹലോ, നമ്മൾ രണ്ടു പേർക്ക് സംസാരിക്കാം.
സിംഗിൾ തല രാവണനെ ക്ഷണിക്കുന്നു. ഓക്കെ, നമസ്കാരം. ഞാൻ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇത് തന്നെ പറയാനുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴും ഒരു 3 ദിവസം മുമ്പാന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞ് നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് വേദനിപ്പിക്കുന്ന അഭിപ്രായം അത് പറഞ്ഞാൽ ഇനി പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ വേണ്ട. ഏതൊക്കെയായാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇങ്ങനെ അഭിപ്രായം, മൊത്തത്തിലൊരു അഭിപ്രായം പറഞ്ഞ് അങ്ങനെ.